Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന ഒരു മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. കാസർഗോഡ് ജില്ലയിലുള്ളതാണ്. നെയ്മ ഫാത്തിമ, റിലീസ്ല സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കാസർഗോഡ് ജില്ലയിൽ നിന്ന് അനവധി യുവതി യുവാക്കളുടെ ആലോചന വന്നിട്ടുണ്ട്. പ്രപ്പോസൽ നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വാട്സപ്പ് ചെയ്താൽ അനുയോജ്യമായ പ്രപ്പോസൽ നോക്കുന്നതാണ്.